ഹരേ കൃഷ്ണ. ശിവേലിക്കേറ്റ് ഭഗവാന്റെ വിഗ്രഹം പുറത്തേക്ക് എഴുന്നള്ളിച്ച് ശിവേലി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഒരുപാട് ഭാഗ്യമുള്ള ദിവസമാട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുള്ള ഒരുപാട് ആളുകൾ, ഒരുപാട് വ്യക്തികളെ ഇന്ന് കാണാൻ സാധിച്ചു. ഭഗവാൻ നടയിൽ വെച്ചിട്ട് ഒരുപാട് സന്തോഷം തോന്നി. അതേപോലെ തന്നെ ഇവിടുത്തെ മുമ്പ് മുൻ മേൽശാന്തി, അതേപോലെ തന്നെ പഴയ ഒരുപാട് ഒന്നിൽ കൂടുതൽ തവണയ്ക്ക് മേൽശാന്തി ആയിട്ടുള്ള അപ്പം ആള് മുഖാന്തരം വിശിഷ്ട വഴിപാടുകളെ കുറിച്ച് അറിയാനും പഠിക്കാനും സാ സാധിച്ചു. ഒരുപാട് നമുക്ക് എന്താ പറയാ, പ്രത്യക്ഷത്തിൽ അറിയാത്ത ചെറിയ ചെറിയ വഴിപാടുകൾ, സൽസന്താനത്തിനും സന്താന ലബ്ധിക്കൊക്കെ ആയിട്ടുള്ള വഴിപാടുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിച്ചു ഇന്നത്തെ ലൈവിന് തൊട്ട് മുമ്പ് ഇവിടെ വന്നേക്കുന്ന സമയത്ത്. തിരുമേനിൻ്റെ തൊട്ട് ബാക്കിലുണ്ട്. അപ്പോൾ എന്താ വിശേഷങ്ങളൊക്കെ പിന്നീട് അറിയിക്കാം. എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണം.
അടുത്തതായി
ബാക്ക് എവിടെ? ബാക്കിലാ? ആ സോറി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭഗവാനെ കുറിച്ചുള്ള എൻ്റെ അറിവുകൾ മാത്രമല്ല, നമുക്കിവിടെ ഒരുപാട് വർഷങ്ങളായിട്ട് പരിചയമുള്ള തിരുമേനിമാരും അങ്ങനെ ഒരുപാട് പേരുണ്ട് നമുക്കിവിടെ. അപ്പോൾ അവരിൽ നിന്നുള്ള അറിവുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കണം. എനിക്ക് ഇന്നറിഞ്ഞ അറിവെന്ന് പറയുന്നത് ഭയങ്കര അതിശയമാണ്. തീർച്ചയായിട്ടും അറിയിക്കും അടുത്ത ദിവസങ്ങളിൽ. പക്ഷെ എനിക്കിപ്പോൾ കുറച്ച് സമയക്കുറവുകൊണ്ടാണ് ഞാനങ്ങനെ. പക്ഷെ ഇത് ലൈവ് ആകുമ്പോൾ എല്ലാവർക്കും പ്രാർത്ഥിക്കാനൊരു അവസരം എന്ന പോലെയാണ് വീഡിയോ ചെയ്യാൻ തീർച്ചയായിട്ടും എന്നെങ്കിൽ തന്നെ ചെയ്യും. അതേപോലെ തന്നെ ഭഗവാനെ എന്നും മാല അർപ്പിക്കുന്ന ചേച്ചിനെ കാണിച്ചു തരാം. അപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഞങ്ങളുടെ ചേച്ചി ശാന്തി.
ആദ്യത്തെ പ്രദക്ഷിണമാണ് കഴിഞ്ഞിട്ടുള്ളൂ, രണ്ടാമത്തെ പ്രദക്ഷിണം വരട്ടെ. ഹരേ കൃഷ്ണ. അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാലാമണി, അതായത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കും ഫേസ്ബുക്കിൽ കണ്ണൻ്റെ സ്വന്തം ബാലാമണിയൊക്കെ. ഗുരുവായൂരപ്പൻ്റെ ഒരുപാട് പിക്ചറുകൾ വരച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രയും പിക്ചറുകൾക്ക് ജീവൻ നൽകിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അവരൊക്കെ ഇവിടെ ഉണ്ട്, നമ്മുടെ സുഹൃത്തുക്കളാണ്. ഇതാണ് ബാലാമണി തിരുമേനി. ഞങ്ങളെല്ലാവരും ഇവിടെ കൂടുന്നത് ഭഗവാന്റെ മാല അർപ്പിക്കുന്നത് കാണാനും എന്നും ഇവിടെ മാല അർപ്പിക്കും. ഇതിപ്പോ ഈ മഞ്ഞ മാലേൻ്റെ ഉള്ളിലുള്ളത് ചെന്നൈയിൽ നിന്ന് വന്നിട്ട് അർപ്പിച്ചിട്ടുള്ളതാണ് അവര്. പിന്നെ ബാക്കിയുള്ള മാലയ്ക്കും ചേച്ചി അർപ്പിച്ചിട്ടുള്ളതാണ്. ഇവിടെ വിശിഷ്ടമായിട്ട് ആരെങ്കിലും മാല അർപ്പിക്കാൻ വരണ വെച്ചാൽ ഞങ്ങൾ വിളിച്ച് പറയാറുണ്ട്, ഇന്ന ദിവസം വരും. ഹരേ കൃഷ്ണ. തീർച്ചയായിട്ടും ബാലാമണിയുടെ അടുത്തുണ്ട്. ബാലാമണി അടുത്ത ചിത്രത്തിലാണ്.
ഹരേ ബാല
ആരാ? കാണാനില്ല. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഞാൻ നോക്കാം. ആ മാലാമഴ. ആ ഇങ്ങനെ ഇതിൽ ഏതാ ഇങ്ങനെ കാണിച്ചാ?
ഹരേ കൃഷ്ണ. സോറി, ഞാൻ പെട്ടെന്ന് തിരിഞ്ഞപ്പോ ഇവിടെ ബാക്കിൽ തിരുമേനി ഇരുന്നിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണതെല്ലാം വായിക്കായിരുന്നു. വളരെ വലിയൊരു നല്ല കാര്യമാണ്. തീർച്ചയായിട്ടും ഒരുപാട് പേരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നൊക്കെ പറയാം. എനിക്ക് വലിയ സന്തോഷമായി, ഇന്നും ഭയങ്കര സന്തോഷം. നല്ല രീതിക്ക് തൊഴാൻ. ഇന്നിപ്പോൾ എനിക്ക് ഉച്ച ദീപാരാധന സമയത്ത് എനിക്ക് കുറച്ച് വിഷമമുണ്ടായിരുന്നു, നമുക്ക് ശരിക്ക് കാണാൻ പറ്റില്ലല്ലോ. ആ ശരി ശരി, വൺ മിനിറ്റ്. സോറി, എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് തിരിയേണ്ട ഒരു ആവശ്യം വന്നു, ക്ഷമിക്കണം. തിരിയുമ്പോൾ ഫോൺ ഇവിടെ വെക്കാൻ പറ്റില്ല, തിരക്കുണ്ട്. ഇവിടെ നിന്ന് ഞാൻ മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ പിടിക്കാൻ പറ്റില്ല. നമുക്കിവിടെ പ്രാദേശിക ഇവിടെ നിന്ന് മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ, നടക്കൽ നിന്ന് പിടിക്കാൻ പാടില്ല. അത് നമുക്ക് നമ്മൾ മാത്രമാണ് ഇവിടെ ലൈവ് ഇടാനുള്ളൂ. Thank you. അത് കാണുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഹരേ കൃഷ്ണ, സർവം ശ്രീ കൃഷ്ണ അർപ്പണമസ്തു.
കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആനയ്ക്ക് കൊടുക്കാനായിരിക്കും.
അതേപോലെ നിങ്ങളെല്ലാവരും വരുന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് നിർമ്മാല്യം തൊഴാൻ നേരത്തെ നമുക്ക് ലൈവ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അറിയിക്കുക. നിർമ്മാല്യത്തിന് എത്താൻ പറ്റുന്നവരൊക്കെയും അറിയിക്കുക. അപ്പോൾ നമുക്ക് നാളെ അല്ല അടുത്തൊരു ദിവസം തൊട്ട് നിർമ്മാല്യം നമുക്ക് തുടങ്ങാം. പക്ഷെ നിങ്ങളെല്ലാവരും വരുന്നുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എത്താൻ പറ്റുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് വന്ന് വീഡിയോ ആയിട്ട് എടുത്തിടാൻ എനിക്ക് എന്തോ ഇഷ്ടമില്ല. നമുക്കിപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കാന്ന് വെച്ചാൽ ഇതിങ്ങനെ ലൈവ് പിടിച്ചിട്ടുകൊണ്ട് ആളുകൾക്ക് വന്ന് കാണാം. പക്ഷെ അതുപോലെ ഒരു സന്തോഷമില്ല. ഒരുമിച്ച് എല്ലാവരും ഒത്തൊരുമിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കാന്ന് വെച്ചാൽ വലിയൊരു മനസ്സിനൊരു സന്തോഷമാണ്. ഹരേ കൃഷ്ണ സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. അപ്പം അങ്ങനെ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയിക്കുക. കുറച്ച് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു സമയം കണ്ടെത്താം. ഹരേ കൃഷ്ണ.
കാലത്തെ ശീവേലി എനിക്ക് എന്തായാലും എത്തിപ്പെടാൻ പറ്റില്ല. ദീപാരാധന നമുക്ക് ഇനി മുടക്ക് വരാതെ മാക്സിമം ദിവസങ്ങളിൽ ദീപാരാധന ഉൾപ്പെടുത്താം. അതുപോലെ അത്താഴ ശീവേലി, ശ്രീഭൂതബലി എല്ലാം തന്നെ നമുക്ക് ലൈവിൽ മാക്സിമം ഉൾപ്പെടുത്താം. സോറി കേട്ടോ, അതിങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല ചില സമയത്ത്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ പ്രദക്ഷിണം ഇവിടെ നിന്ന് പോയി ഗണപതിയുടെ അടുത്ത് എത്തുമ്പോഴേക്കും നമ്മളിവിടെ നിന്ന് ലൈവ് ക്ലോസ് ചെയ്യും. അടുത്ത ലൈവ് ഇപ്പം തന്നെ ഉണ്ടായിരിക്കും. പടിഞ്ഞാറ് നടയിൽ നിന്നിട്ട് ഹരേ കൃഷ്ണ സർവം ശ്രീ കൃഷ്ണ അർപ്പണ വസ്തു. അപ്പോൾ എല്ലാവരും അവിടെ നമുക്ക് മൂന്നാന തിടമ്പോട് കൂടി പ്രദക്ഷിണം അവിടെ കുറച്ച് നേരം സമയം ഉണ്ടായിരിക്കും.
മോഹിനിയാട്ട പദമാണ് അടുത്തതായി വരുന്നത്. അവതരിപ്പിക്കുന്നത് അനിത.
അപ്പോൾ ഞാൻ ലൈവ് ക്ലോസ് ചെയ്യാൻ ഇപ്പം തന്നെ ആരും പോകണ്ട, ഇപ്പം തന്നെ അടുത്ത ലൈവ് വരും. അപ്പോൾ നമുക്ക് അവിടെ കൂടുതൽ നേരം ഭഗവാൻ അവിടെ പടിഞ്ഞാറ് നടയിൽ കവാടത്തിൽ നമുക്ക് കാണാം. അത് മൂന്നാനയിൽ നടുവിൽ കോലത്തോട് കൂടിയൊക്കെ നമുക്ക് കാണാം. ഹരേ കൃഷ്ണ സർവം ശ്രീ കൃഷ്ണ അർപ്പണ വസ്തു. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത വിളക്ക് പ്രദക്ഷിണം, വിളക്ക് പ്രദക്ഷിണം കഴിഞ്ഞിട്ട് ഭഗവാന്റെ തിടമ്പിൽ നിന്ന് ഭഗവാന്റെ വിഗ്രഹം ഇറക്കി, നേരത്തെ തിടമ്പ് കയറ്റുന്നത് കണ്ടപ്പോൾ തന്നെ ഇറക്കി ഈ കൊടിമരത്തിനെ വലം വെച്ചിട്ടാണ് പോവുക. അപ്പോൾ നമുക്ക് ഭഗവാനെ ശരിക്കും ദർശിക്കാനും സാധിക്കാറുണ്ട്. ഹരേ കൃഷ്ണ സർവം ശ്രീ കൃഷ്ണ അർപ്പണ വസ്തു. അപ്പോൾ ലൈവ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയും അർപ്പിക്കുക, പറ്റുമെങ്കിൽ ലൈക്ക് ചെയ്യുക. ഹരേ കൃഷ്ണ സർവം ശ്രീ കൃഷ്ണ അർപ്പണ വസ്തു. ഇപ്പം തന്നെ അടുത്ത ലൈവ് ഉണ്ടായിരിക്കും.